Hello friends, welcome back to our channel. ഇന്നൊരു അടിപൊളി ചിക്കൻ ബോളാണ് ഉണ്ടാക്കുന്നത്. ഇത് വെറുതെ കഴിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇങ്ങനെ ടൊമാറ്റോ കെച്ചപ്പിൽ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കണം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ നമുക്കൊരു മൂന്ന് വലിയ വെളുത്തുള്ളിയാണ്, അത് ഞാൻ ചതച്ച് എണ്ണയ്ക്കകത്ത് ആദ്യമേ ഇടണം. കരിഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. അതിൻ്റെ കൂടെ തന്നെ ഒരു വലിയൊരു സവാള ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണം. ഇങ്ങനെ കട്ട് ചെയ്തിടണം, എന്നാലേ കുറച്ച് വഴളത്തുള്ളൂ. നീളത്തിൽ കട്ട് ചെയ്തിട്ട് അത് അത്ര പെട്ടെന്ന് വഴളാൻ കുറച്ച് ടൈം എടുക്കും. അതിൻ്റെ കൂടെ രണ്ട് എരിയുള്ള പച്ചമുളകാണ്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു വലിയൊരു ക്യാപ്സിക്കം മുളകില്ലേ അതിൻ്റെ പകുതി അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ബ്രൗൺ കളറൊന്നും ആവണ്ട. പിന്നെ ഇതിനകത്ത് ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, ഒത്തിരി ഇടണ്ട. എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കൻ ബോളല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ ആണെങ്കിൽ ആദ്യം തന്നെ കുരുമുളകും മഞ്ഞളും ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു നൂറ് നൂറ്റൻപത് ഗ്രാം ചിക്കൻ കാണും. ഇതേപോലെ ചെറുതായിട്ട് മിൻസ് ചെയ്ത് എടുക്കണം. അതിൻ്റെ കൂടെ ഒരു മുട്ടയും കൂടെ ഗ്രേറ്റ് ചെയ്തിടണം. ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ബ്രെഡ്, ഞാനിവിടെ ബ്രെഡ് തന്നെയാണ് പൊടിച്ച് ബ്രെഡ് ക്രംസ് എടുത്തേക്കുന്നത്. റെഡിമെയ്ഡ് ബ്രെഡ് ക്രംസിനെക്കാട്ടിലും ടേസ്റ്റ് നമ്മൾ ബ്രെഡ് എടുത്ത് ഇതേപോലെ പൊടിച്ചിടുന്നതാണ്. അപ്പോൾ ആവശ്യത്തിനുള്ളത് ഞാനിവിടെ മൂന്ന് ബ്രെഡാണ് പൊടിച്ചിട്ടേക്കുന്നത്. അതും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ടിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. വേറെ നമ്മളിതിനകത്ത് വേറെ ഒന്നും ചേർക്കില്ല, ഇത്രയേ ഉള്ളൂ. എരിക്കുള്ള മുളകും മസാല ഗരം മസാലയും കുരുമുളക് പൊടി. ഭയങ്കര ടേസ്റ്റായിരുന്നു. ഈ ക്യാപ്സിക്കവും എല്ലാം കൂടെ ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു. എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് കുറച്ച് മൊസറല്ല ചീസ് കൂടെ ഇട്ട് കൊടുക്കണം. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇടാം. ഇതും കൂടി ഇടുമ്പം നല്ല ടേസ്റ്റായിരുന്നു ഈ ചിക്കൻ ബോൾസിന്. എന്നിട്ട് ഇതേപോലെ ചെറിയ ചെറിയ ബോളാക്കി ഞാനെടുത്തു. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ചെറിയ ബോളായിട്ടാണ് എടുത്തേക്കുന്നത്. അതേപോലെ നമ്മൾ ആദ്യം ഈ ചെറിയ ബോളാണെങ്കിൽ ഈ എഗ് എഗ്ഗിൻ്റെ ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ വേണം ഇതേപോലെ റോൾ ചെയ്തിട്ട് എണ്ണയിലിടണം. ഈ ബ്രെഡ് ക്രംസിനകത്ത് ഞാൻ കുറച്ച് മല്ലിയിലയും വെളുത്ത എള്ളും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ചൂടായി വരുന്ന എണ്ണയിൽ ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. കരിയരുത്, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതേപോലെ ചെയ്തെടുക്കാൻ. അടിപൊളി ടേസ്റ്റായിരുന്നു. നമുക്ക് വൈകുന്നേരം ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ഒന്നോ രണ്ടോ ഒക്കെ കഴിക്കാൻ, പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാനും പറ്റിയ ഒരു അടിപൊളി നല്ല, അത് ഈസിയാണ്, നമുക്ക് എളുപ്പം ചെയ്തെടുക്കുകയും ചെയ്യാം.
ചിക്കൻ ബോൾസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് നമുക്ക്, പക്ഷേ എന്തൊരു ടേസ്റ്റായിരുന്നറിയാവോ. ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെ കഴിക്കുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ്. വെറുതെ കഴിക്കുന്നതിനേക്കാളും അതാണ് നല്ല രുചിയായിട്ട് എനിക്ക് തോന്നിയത്. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.